ഭാരത്തെ എടുത്തു മാറ്റി നിങ്ങളെ നിത്യമായ സന്തോഷം ഉടുപ്പിക്കുവാൻ എന്റെ ദൈവത്തിന് പദ്ധതിയുണ്ട്. ആമേ. നിങ്ങൾക്ക് അവകാശപ്പെട്ട സന്തോഷം ഒരു ശത്രുവും ഇനിയും കവർന്നു കൊണ്ടുപോകത്തില്ല. ആമേ. നമ്മുടെ സന്തോഷം എങ്ങനെയാണ് ശത്രു കവർന്നു കൊണ്ടുപോകുന്നത്? രോഗത്തിന്റെ രൂപത്തിൽ, ആമേൻ സ്തോത്രം, സാമ്പത്തികമായ ക്ലേശങ്ങളുടെ രൂപത്തിൽ, കുടുംബ തകർച്ചയുടെ രൂപത്തിൽ, അങ്ങനെ മറ്റ് പല വിഷയങ്ങളുമായി നമ്മുടെ സന്തോഷം ആമേ ശത്രു കവർന്നു കൊണ്ടുപോകുകയാ. ആമേ സ്തോത്ര. ഹൃദയത്തിൽ തൊട്ട് പറയുവാൻ കഴിയുമോ ഞാൻ യഥാർത്ഥമായ സന്തോഷത്തിലാണെന്ന്? പറയുവാൻ പറ്റുമോ? ആമേ രാധാനി പറയുവാൻ പറ്റുമോ? ആമേൻ സ്തോത്രം, എനിക്ക് സന്തോഷമുണ്ട്, ഞാൻ നിത്യമായ സന്തോഷം അനുഭവിക്കുക, അങ്ങനെ പറയാൻ പറ്റുമോ? ആമേൻ സ്തോത്രം. എന്നാൽ ഇന്ന് ദൈവാത്മാവ് നിങ്ങളോട് ഓരോരുത്തരോടും പറയുക, ആമേൻ ഇല്ല എന്ന നിങ്ങളുടെ മറുപടി ദൈവം ഇന്ന് പകൽക്കാലം കേട്ടിട്ടുണ്ട്. ഇന്ന് വരെയും യഥാർത്ഥമായ അല്ലെങ്കിൽ നിലനിൽക്കുന്ന ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്ന് അതിനൊരു വിരാമം യേശു കർത്താവ് നൽകാൻ പോകുക. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആ നിത്യമായ സന്തോഷം എന്റെ ജീവിതത്തിൽ നൽകി തരുമെന്ന് എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഉള്ളവർ, ആ വിശ്വാസമുള്ളവർ കരങ്ങളെ ഉയർത്തി ദൈവത്തിനൊന്ന് മഹത്വം കൊടുത്താട്ടെ. ഹല്ലേലൂയ. ആ മഹത്വം ഏറ്റെടുക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ നിത്യമായ സന്തോഷത്തിലേക്ക് കൊണ്ടുപോകുവാനിടയായി തീരും. ഹല്ലേലൂയ. ആമേൻ. സന്തോഷം എന്നത് ആമേൻ ദൈവത്തിന്റെ വരദാനമാണ്. ആമേൻ ദൈവിക അനുഗ്രഹത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ആമേൻ സന്തോഷം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ആമേൻ. സന്തോഷിക്കുവാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എനിക്ക് സന്തോഷിക്കണ്ട എന്ന് പറയുന്ന ആരെങ്കിലും നാം കണ്ടിട്ടുണ്ടോ? ഇല്ല. എങ്ങനെയെങ്കിലും എന്റെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാകണം, എങ്ങനെയെങ്കിലും എന്റെ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാകണമെന്നല്ലേ നാം എല്ലാവരും ആഗ്രഹിക്കാറ്. ആമേൻ സ്തോത്രം. അതുകൊണ്ട് ആമേൻ ദൈവത്തിന്റെ വരദാനങ്ങളിൽ, അതുപോലെ ആത്മാവിന്റെ ഫലങ്ങളിൽ, ആമേൻ സ്തോത്ര, ദൈവിക കൃപാവരങ്ങളിൽ, ആമേൻ ദൈവിക അനുഗ്രഹങ്ങളിൽ എല്ലാം ശ്രേഷ്ഠമായി മുന്നിട്ട് നിൽക്കുന്ന ഒന്നാണ് സന്തോഷം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. അത് ഇതുവരെയും അനുഭവിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഒരു യഥാർത്ഥ വിശ്വാസി എന്ന് പറഞ്ഞിരിക്കുവാൻ നാം ഹല്ലേലൂയ ആമേൻ സ്തോത്ര അവകാശികളല്ല. ആമേൻ. ഒരുവൻ ആമേൻ യഥാർത്ഥമായ ദൈവിക അനുഭവത്തിലൂടെ നടക്കുകയാണെങ്കിൽ അവന്റെ ജീവിതത്തിൽ നിശ്ചയമായിട്ട് സന്തോഷം ഉണ്ടാകും. ഇന്ന് പകൽക്കാലം ദൈവാത്മാ പറയുക, ലൈവിൽ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയരെ, ആമേൻ സ്തോത്രം, നിങ്ങളുടെ കണ്ണുനീരിന്റെ യാമങ്ങളെ മാറ്റി, നിങ്ങളുടെ നെടുവീർപ്പിന്റെ ദിനങ്ങളെ മാറ്റി, നിങ്ങളുടെ നിരാശയുടെ കാലങ്ങളെ മാറ്റി.